ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു കാച്ചെണ്ണയുടെ റെസിപ്പിയാണ്. മുമ്പൊരു കാച്ചെണ്ണയുടെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെയല്ലാതെ ഒരുപാട് ഇൻഗ്രീഡിയൻസ്, മുടിക്ക് ഗുണകരമായിട്ടുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഇരുമ്പ് ചീനച്ചട്ടിയിൽ നല്ല പരമ്പരാഗതമായ രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന ഒരു എണ്ണയാണ്. ഇനി എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കാം. ആദ്യമേ വേണ്ടത് കുറച്ച് ചെമ്പരത്തി പൂക്കളാണ്. ഒരു 6 7 എണ്ണ ചെമ്പരത്തി പൂക്കൾ നമുക്ക് പൊട്ടിച്ചെടുക്കാം. ചുവന്ന നിറത്തിലുള്ള ചെമ്പരത്തിയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പാർട്സും കളയാതെ അങ്ങനെ തന്നെ എല്ലാം എണ്ണയിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് തുളസിയില വേണം, അതുപോലെ തുളസിയുടെ കതിരും വേണം. ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കാം. തുളസി നമ്മുടെ ഏത് കാച്ചെണ്ണയിലും മെയിൻ ഇൻഗ്രീഡിയൻ്റാണ്. തലയിൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവാതിരിക്കാനും ഒക്കെ വളരെ നല്ലതാണ് തുളസി. ഇത് നമുക്ക് കതിരും ഇലയൊക്കെ ആവശ്യത്തിന് പൊട്ടിച്ചെടുക്കാം. പിന്നെ നമുക്ക് കറ്റാർവാഴ ആവശ്യമുണ്ട്. കറ്റാർവാഴ ഒരു 2 ഇതള, എന്താ പറയുക അറിയില്ല, രണ്ടെണ്ണം പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് പേരയിലയാണ്. പേരയിലയും മുടിക്ക് വളരെ നല്ലതാണ്. ഇതിങ്ങനെ എണ്ണയൊന്നും ഉണ്ടാക്കി തേക്കാൻ പറ്റാത്തവർ വെറുതെ പേരയില വെള്ളത്തിൽ തിളപ്പിച്ച് കുളി കഴിഞ്ഞ് അവസാനത്തെ ആ ഒരു കപ്പിൽ പേരയിലയുടെ വെള്ളം തലയിൽ വെച്ച് കുളിച്ചാൽ വളരെ നല്ലതാണ്. നമ്മൾ അങ്ങനെ ഈ കാച്ചെണ്ണയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കാണിക്കാത്തത് കൂടുതലായിട്ടുള്ളത് ഞാൻ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയും അതുപോലെ ഉലുവയുമാണ്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് എങ്ങനെയാണ് കാച്ചെണ്ണ തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. കറ്റാർവാഴ പിന്നെ അതിൽ അരിഞ്ഞ് ചേർക്കണം, അതപ്പം തന്നെ ചേർക്കുക. ഇപ്പോൾ നമുക്ക് എണ്ണ ഉണ്ടാക്കാൻ തുടങ്ങാം. അതുപോലെ ഉലുവയും എടുത്തിട്ടുണ്ട്. ഉലുവ ഒരു ടീസ്പൂണാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. ആവശ്യം പോലെ ചേർക്കാം. എണ്ണ ഉണ്ടാക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ആവശ്യം പോലെ ചേർക്കാം. ഞാൻ ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇത് 1.5 ലിറ്റർ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് ചൂടാകുമ്പോൾ നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ വേണം ഇത് കാച്ചിയെടുക്കാൻ. ലോ ഫ്ലെയിമിൽ വേണം കാച്ചിയെടുക്കാൻ. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം ചെമ്പരത്തിപ്പൂ ചേർത്ത് കൊടുക്കാം. അത് മുഴുവനായി ചേർക്കണം, ഒന്നും കളയുന്നില്ല, എല്ലാം നല്ലതാണ്. ഇതളുകളായി ഇങ്ങനെ വേർപെടുത്തിയതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
അത് കഴിഞ്ഞ് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില മുടിക്ക് വളരെ നല്ലതാണ്. അകാല നരയൊക്കെ ഉണ്ടാവാതിരിക്കാൻ നല്ലതാണ്. അതുപോലെ നമ്മൾ കറിവേപ്പില ഇപ്പോൾ ഫുഡിലുള്ള കറിവേപ്പില നമ്മൾ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. കറിവേപ്പില ഇതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് തുളസിയാണ്. തുളസിയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിത് അങ്ങനെ തന്നെയാണ് ചേർക്കുന്നത്. എന്തായാലും നമുക്കിത് അരിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ചതച്ച് ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി നല്ലതാണ്. ഞാനിതങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പേരയിലയും കൈകൊണ്ട് തന്നെ ഒന്ന് ഇതാ പൊട്ടിച്ച് പൊട്ടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കറ്റാർ വാഴ എടുത്ത് ചെറുതായി മുറിച്ച് മുറിച്ച് എണ്ണയിലേക്ക് ചേർക്കാം. ഇനി ഇതിങ്ങനെ ചെറിയ തീയിൽ നന്നായി തിളപ്പിക്കുക. ഇപ്പോൾ ചേർത്തത് കുരുമുളകാണ്. ഇത് നമ്മൾ എണ്ണ ഉണ്ടാക്കി വെച്ച് കുറച്ച് കഴിയുമ്പോൾ എണ്ണ ഒരുമാതിരി മോശമായി പോകുന്നുണ്ട്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുരുമുളക് ചേർക്കുന്നത്. ഒരു മൂന്നോ നാലോ കുരുമുളക് ചേർത്ത് വെച്ചാൽ എണ്ണ ഒരുപാട് കാലം ചീത്തയാവാതിരിക്കും. ഇതിങ്ങനെ നമുക്കിനി പതുക്കെ പതുക്കെ നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. എണ്ണ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. നന്നായി തണുത്തതിന് ശേഷം നമുക്കിത് മറ്റൊരു കുപ്പിയിലേക്ക് മാറ്റാം. എണ്ണ നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. ചില്ല് കുപ്പിയിലേക്ക് തന്നെ മാറ്റണം, പ്ലാസ്റ്റിക്കിൽ ഒരിക്കലും വെക്കരുത്. നമുക്ക് എണ്ണ ഈ കുപ്പിയിലേക്ക് മാറ്റാം. ഇത് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് മാറ്റാം. വേണമെങ്കിൽ ഒരു തുണി വെച്ച് ധരിച്ചെടുക്കാം. ഞാനിതിപ്പം ഡയറക്റ്റായിട്ട് അങ്ങനെ തന്നെ ഒഴിക്കുകയാണ്. ലാസ്റ്റ് വരുന്ന ആ ഒരു ഇലയും അതിൻ്റെ ഉണങ്ങിയ ആ ഭാഗങ്ങൾ മാത്രം തുണി വെച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ തയ്യാറായി കഴിഞ്ഞു. ഇത് കുളിക്കുന്നതിന് ഒരു 20 മിനിറ്റ് മുമ്പ് തലയോട്ടിയിൽ നന്നായി മസാജ് ചെയ്ത് പിടിപ്പിക്കാം. അതിനുശേഷം കഴുകിക്കളയുക. ഷാമ്പു ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഉപയോഗിക്കുന്നെങ്കിൽ ഹെർബൽ ഷാമ്പുവോ അല്ലെങ്കിൽ ചെമ്പരത്തി തളി ഉപയോഗിച്ച് കഴുകിക്കളയാം. തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ നല്ല എണ്ണയാണിത്.
ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എന്ന് വെച്ചാൽ മുടിക്ക് വളരെ അത്യാവശ്യം, വളരെ ഗുണകരമായിട്ടുള്ളതാണ്. ചെമ്പരത്തി ആയാലും അതുപോലെ കറിവേപ്പില ആയാലും ഇപ്പോഴൊക്കെ എല്ലാവരെയും അലട്ടുന്ന പ്രശ്നമാണ് ഈ അകാല നര എന്നിവയൊക്കെ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വളരെ നല്ലതാണ്. നന്നായി തേക്കുക, കുറച്ച് നേരം മസാജ് ചെയ്യുക, വിരൽ കൊണ്ട് മസാജ് ചെയ്തുകൊണ്ടിരിപ്പിക്കുക. അതിനുശേഷം കഴുകിക്കളയണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.